തൗഫീഖ് നൽകട്ടെ. നിങ്ങൾക്കൊന്ന് കരയാൻ പറ്റിയെങ്കിൽ മൂന്ന് മിനിറ്റ് മാത്രമേ ഞാൻ പറയുള്ളൂ. ഒന്ന് പതുക്കെ മദീനത്തിരുന്ന് കരയുന്നൊരവസ്ഥയിലേക്ക് വരണം. നമുക്ക് ഈമാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ അറ്റ്മോസ്ഫിയർ കൃത്രിമമായി ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം ഈമാണെങ്കിൽ പറഞ്ഞാൽ തന്നെ നമ്മൾ കരയും. എനിക്ക് നോക്കുന്ന ഈമാനില്ലാത്തതുകൊണ്ട് അത്തരം അന്തരീക്ഷത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പോവാണ്. All close your eyes, കണ്ണടച്ച് പിടിക്കണം. ഇല്ലേ പ്രതിഫലം തരട്ടെ, നമ്മൾ പാവങ്ങളല്ലേ. നമുക്കൊന്ന് ഹബീബിനെ കാണണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു സ്ഥലത്തിലെ മക്കത്തൂദിച്ച നിലാവേ മദീനത്ത നവായ നൂറേ സല്ലല്ലാഹു ഹബീബിങ്ങളെ അല്ലാഹുവിന്റെ റസൂലിന്റെ കിനാവിലൊന്ന് വരണം. കറുകറാ കറുത്ത മുടിയുള്ള ഇടത്തു നിന്ന് വലത്തോട്ട് ചീവെച്ച കേശാലങ്കാരം, ചിലപ്പോൾ ചെവിക്കുന്നി വരെ, ചിലപ്പോൾ തോട് വരെ നീണ്ടു കിടക്കുന്ന മുടിയുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, ഹബീബിന്റെ നെറ്റിത്തടം കൊണ്ട് വിശാലമാണ്, നീണ്ട പുരികമാണ്, നീണ്ട നാസികയാണ്, മദ്യം അല്പം ഉയർന്നതാണ്. എന്റെ ഹബീബിന്റെ കവിൾ ഒട്ടിയതല്ല, എന്നാൽ മാംസം തൂങ്ങിയതല്ല. എന്റെ ഹബീബിന്റെ മുഖം വട്ടമുഖമല്ല, എന്നാൽ നീളമുഖവുമല്ല. ഇന്ന് കാണും, ഇന്ന് രാത്രി അല്ലാഹു തൗഫീഖ് ചെയ്യണേ. ഹബീബിന്റെ കണ്ണ് കൃഷ്ണമണിക്ക് നല്ല കറുപ്പാണ്. രണ്ട് ചുവന്ന രാശികൾ പ്രവാചകരുടെ കണ്ണിലുണ്ടായിരുന്നു. ദേഷ്യം വരുമ്പോൾ കിടന്നു തുറക്കും. ഒരു കൈ കൊണ്ട് പിടിച്ചാൽ ഒതുങ്ങുന്ന തായ്രോമമാണ്, ബലിഷ്ഠമായ പെരടിയാണ്, ബലിഷ്ഠമായ പെരടിയാണ്. എന്റെ ഹബീബിന്റെ ചുണ്ട് റോസാദളം പോലെ മനോഹരമാണ്. അങ്ങനെയൊക്കെ വിശദീകരിക്കാനല്ലേ കഴിയൂ ഹബീബേ. റോസാ പൂ പോലും സൗന്ദര്യം കടമെടുത്തത് എന്റെ നബിയുടെ ചുണ്ടിൽ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചെറുഞ്ചിപ്പഴം പോലെ തുടുത്ത അധരപുടങ്ങളെ മുഹമ്മദ് മുസ്തഫ നബി വന്നു ചിരിക്കട്ടെ. എന്റെ നബി ചിരിക്കുമ്പോൾ പല്ലുകൾക്ക് എന്ത് ശോഭയാണ്. അനസ് തങ്ങൾ പറഞ്ഞില്ലയോ, നക്ഷത്ര കുഞ്ഞുങ്ങൾ അരിച്ചു നടക്കുന്നത് പോലെ തിളങ്ങുന്ന ദന്തനിരയാണ്. എന്റെ നബി സംസാരിക്കുമ്പോ പവിഴമുത്തുകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ സ്ഫുടസമാനമായ സംസാരമാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ കാണാം. ഹബീബിങ്ങളെ ഒന്ന് സംസാരിക്കുമ്പോൾ പവിഴമുത്തുകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെയാണ്. സ്വഹാബത്തുകൾ ഭാഗ്യവാനായ ഹബീബിന്റെ ചിരി കണ്ടോ നിങ്ങൾ? ഹബീബ് സംസാരിക്കുമ്പോൾ അക്ഷരങ്ങൾ പെറുക്കിയെടുക്കാൻ കഴിയുന്ന മനോഹരിത സഹാബത്ത് കണ്ടില്ലയോ? യാ അല്ലാഹ്, യാ അല്ലാഹ്. ഹബീബിങ്ങളെ നമുക്കിവിടെ അവസാനിപ്പിക്കാം. ആ ഒരു അപൂർണമായി അവിടെ നിൽക്കട്ടെ. അതിൻ്റെ അവസാനം വരെ പറഞ്ഞാൽ എനിക്കൊരു കൺട്രോൾ പോകും, നിങ്ങൾക്കും പോകും, പിന്നെ സമയം വൈകിപ്പോകും. നമുക്ക് പിന്നീട് എപ്പോഴും പറയാം. ഇങ്ങനെ ഇങ്ങനെ കാണാനുള്ള ഒരു അദമ്യമായ കൊതിയോടെ ദാറുൽ ഈമാന്റെ ഈ ക്യാമ്പസിൽ ഈ ക്യാമ്പിൽ നിങ്ങൾ പിരിഞ്ഞു പോവുക. ഇതൊക്കെ പറഞ്ഞത് മദീനയിൽ എത്തുമ്പോൾ മദീന ഇപ്പൊ തന്നെ ഒരു ആവേശമായി ഒരു തീരാത്ത പ്രതീക്ഷയാണ് മനസ്സിലുണ്ടാവുക. അള്ളാഹു ഹബ്ബിബ ഇലൈനൽ മദീന. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. ഒരുപക്ഷെ ദാറുൽ ഈമാന്റെ ആളുകളെ മാത്രമേ ക്ഷണിക്കുള്ളൂ എന്ന് ഇവിടെ രണ്ടു വട്ടം അനൗൺസ് ചെയ്തു. എനിക്ക് അഫ്സൽ ഖാനിയോട് റിക്വസ്റ്റ് ഉണ്ട്, എല്ലാ ഗ്രൂപ്പുകാരും വന്നോട്ടെ, ഗവൺമെന്റ് സർവീസിൽ ഉള്ളവരൊക്കെ വന്ന് കേട്ടോട്ടെ, എന്താ കുഴപ്പമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താ?
എല്ലാവരും വന്നു.
അത് ദാറുൽ ഈമാനുകാരെ മാത്രം വിളിച്ചാൽ മതി എന്നാണ് നമ്മുടെ അഭിപ്രായം. പറയും, അല്ലാത്തവർ പറയും, അവരെ പാവാന്നൊക്കെ പറയും.
അല്ല അല്ല.
അപ്പോൾ മാനേജ്മെന്റ് അതിന്റെ ഉചിതമായ തീരുമാനം എടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും പാവങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ തെറ്റിദ്ധാരണ തോന്നിയെന്ന് പൊരുത്തപ്പെട്ടാൽ ഞാൻ അമ്മായിമ്മ മരുമകളൊന്നും വിഷമിക്കാൻ.